Hello hi, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ റെസിപ്പി ഒരു സ്പെഷ്യൽ നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനി കൂടുതൽ ചൂടുള്ള ദിവസങ്ങളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ് വെള്ളം കിട്ടുമ്പോൾ ഭയങ്കര ഒരു സമാധാനമായിരിക്കും കേട്ടോ. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞു കൊടുത്ത് അതിൻ്റെ കുരു വേണമെങ്കിൽ ഒന്ന് കളഞ്ഞു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് ചെറുനാരങ്ങയും ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇത് തേങ്ങയല്ല, എന്നാൽ ഇളനീറും അല്ല, അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഇളനീർ കൊണ്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പച്ചമുളകാണ്. പക്ഷേ ഈ ഒരു പച്ചമുളക് ഇതിൽ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ ഒരു പകുതിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എരിവ് കുറച്ച് മതിയാവും. പിന്നെ ഇതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പാകത്തിന് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് അടച്ച് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ നല്ല രീതിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഞാനിതിലേക്ക് ചേർത്തൊഴിക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലൊന്ന് തരിച്ച് നമ്മൾ വെള്ളം റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഈ വെള്ളം ഒന്ന് കുടിച്ച് നോക്കാം. മധുരം വേണമെങ്കിൽ മധുരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കും. മധുരം ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് മധുരം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഇവിടെ ഇതാ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ഐസ് ക്യൂബ് വീണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടുതൽ തണുപ്പ് ആവശ്യമില്ലാത്തവർ ഐസ് ക്യൂബൊക്കെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചൂട് കാലത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ എന്താ പറയുക നാരങ്ങാവെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.